യുവനേതാവിനെതിരെയുള്ള വെളിപ്പെടുത്തലിന് പിന്നിൽ ആരുടെയും ഗൂഢാലോചന സിദ്ധാന്തമില്ലെന്ന് നടി rini ann george. പൂർണ്ണ ഉത്തരവാദിത്തം തനിക്ക് മാത്രമാണെന്ന് റിനിയുടെ Facebook പോസ്റ്റ്. മറ്റ് നേതാക്കളെ വിവാദങ്ങളിലേക്ക് വലിച്ചിടുന്നത് വലിയ വേദനയുണ്ടാക്കുന്നതാണ്. ഒരു ഗൂഢാലോചന സിദ്ധാന്തവും ഇവിടെ വർക്കൗട്ട് ആവില്ലെന്നും Facebook പോസ്റ്റിൽ പറയുന്നു. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, റിനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു വി ഡി സതീശൻ തനിക്ക് പിതൃതുല്യനായിട്ടുള്ള നേതാവാണെന്ന്. ഈ ആരോപണങ്ങൾക്കെല്ലാം പിന്നിൽ, റിനി ഇത് പറയുന്നതിനൊക്കെ പിന്നിൽ വി ഡി സതീശനാണെന്ന വിലയിരുത്തലുകളും സംശയങ്ങളും ചർച്ചകളും പാർട്ടിക്കകത്ത് തന്നെ പലതും പുകയുകയായിരുന്നു. എന്നാൽ റിനി ഇന്ന് രംഗത്ത് വന്ന് പറയുകയാണ് ഇതിൽ ആരുടെയും ഒരു ഗൂഢാലോചന സിദ്ധാന്തമില്ല, ഉത്തരവാദിത്തം തനിക്ക് മാത്രമാണെന്ന്, അല്ലേ?
തീർച്ചയായും റോഷ്നി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞവർ, അതോടൊപ്പം തന്നെ രാജി ആവശ്യപ്പെട്ടവർ, ഇവർക്കെതിരെയൊക്കെ തന്നെ വലിയ തോതിൽ സൈബർ ആക്രമണം കോൺഗ്രസ് പ്രൊഫൈലുകളിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ്, മാത്രവുമല്ല കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തോതിലുള്ള വിമർശനങ്ങളും പരസ്പര ആരോപണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ആരോപണങ്ങളുടെ തുടക്കം. ആദ്യമായി ആരോപണങ്ങൾ ഉന്നയിച്ച rini ann george അത്തരമൊരു നിലപാട് പരസ്യമാക്കിയിരിക്കുന്നത്. ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന ഇല്ല എന്നാണ് rini ann george പറയുന്നത്. പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് ചൂണ്ടിക്കാട്ടുക മാത്രമായിരുന്നു, അത് മാത്രമാണ് തന്റെ അഭിമുഖത്തിൽ താൻ ഉദ്ദേശിച്ചത്. മാത്രമല്ല അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്ക് തന്നെയാണ്. ഒരു ഗൂഢാലോചന സിദ്ധാന്തവും ഇതിന് പിന്നിലില്ല എന്നും റിനി പറയുന്നുണ്ട്. ഗൂഢാലോചന സിദ്ധാന്തങ്ങളൊന്നും തന്നെ വർക്കൗട്ട് ആവില്ല എന്നാണ് പറയുന്നത്. താൻ ഏറ്റവും ബഹുമാനിക്കുന്ന നേതാവിനെ ഇതിന് പിന്നിലേക്ക് വലിച്ചിഴക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, അത് വേദനാജനകമാണ് എന്നും rini ann george പറയുന്നുണ്ട്. നേരത്തെ തന്നെ വി ഡി സതീശൻ തനിക്ക് പിതൃതുല്യനാണ് എന്ന് rini ann george പറഞ്ഞിരുന്നു. മാത്രമല്ല താൻ മകളെപ്പോലെയാണ് റിനിയെ കാണുന്നത് എന്ന്, പരാതിക്കാരിയെ കാണുന്നത് എന്ന് അന്ന് പ്രതിപക്ഷ നേതാവും പറഞ്ഞിരുന്നു. മാത്രമല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം 3 വർഷം മുമ്പ് തന്നെ തന്നോട് ഉന്നയിച്ചിരുന്നു. അന്ന് ഒരു പിതാവ് ആ വിഷയത്തിൽ ഇടപെടുന്നത് പോലെ താൻ ആ വിഷയത്തിൽ ഇടപെട്ടിരുന്നു എന്നും അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു. എന്തായാലും അതിനുശേഷമാണ് ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിനെ ലക്ഷ്യമിട്ടുകൊണ്ടടക്കം വലിയ തോതിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും സൈബർ ഇടത്തിലും പുറത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ rini ann george നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്.
അതാണ് അർജുൻ അവസാനം പറഞ്ഞൊരു കാര്യം, ഈ സൈബർ ആക്രമണം അത് വലിയ രീതിയിൽ തന്നെ റിനിക്കെതിരെ നടന്നിരുന്നു. ഈ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ പല ഗ്രൂപ്പുകളുടെ ഭാഗമായും ഒക്കെ ഇങ്ങനെ ആക്രമണം നടക്കുന്നു എന്നുള്ള ചർച്ചകളടക്കം അന്തരീക്ഷത്തിൽ നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് റിനിക്ക് ഇങ്ങനെ വന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വിശദീകരണം പോലും നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്, അല്ലേ?
തീർച്ചയായും റോഷ്നി, ഈ ആരോപണം ഉന്നയിച്ചത് മുതൽ ഈ ആരോപണം ഉന്നയിക്കുന്നവരുടെ Facebook പ്രൊഫൈലുകൾ, അതോടൊപ്പം തന്നെ മറ്റ് സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ, അതോടൊപ്പം തന്നെ മറ്റിടങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള സമൂഹ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ആക്രമണം നടത്തുന്നത് നമുക്ക് ആ പ്രൊഫൈലുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. അത് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന പ്രൊഫൈലുകളാണ്. അത് തിരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ചവ, അതോടൊപ്പം തന്നെ പലതരത്തിൽ കോൺഗ്രസിന് പ്രതിരോധം തീർക്കുന്ന പ്രൊഫൈലുകൾ, അവയൊക്കെ തന്നെയാണ് ഇപ്പോൾ സ്വന്തം വനിതാ നേതാക്കൾക്കെതിരെയും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾക്ക് നേരെയും തിരിയുന്നത്. പലപ്പോഴും പ്രൊഫൈൽ അടക്കം പൂട്ടിപ്പോകേണ്ട സ്ഥിതി വരെ എത്തിയിട്ടുണ്ട്.
യെസ്,
നേരത്തെ ഉമാ തോമസ് ഇത്തരത്തിൽ രാജി വേണം എന്ന് ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഉമാ തോമസിനെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചവർക്ക് കൂടുതൽ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും രംഗത്ത് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
ശരി.